അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ ജുന്ദുബ് ബിൻ അബ്ദില്ലാഹി റളിയല്ലാഹു അൻഹു ഖാല അന്ന റജുലൻ ഖാല വല്ലാഹി ലാ യഗ്ഫിറുല്ലാഹു ലിഫുലാൻ വഇന്ന അല്ലാഹ തആല ഖാല മൻ ദല്ലദീ യതഅല്ലാ അലയ്യ അല്ലാ അഗ്ഫിറ ലിഫുലാനിൻ ഫഇന്നി ഗഫർതു ഫഇന്നി ഖദ് ഗഫർതു ലിഫുലാനിൻ വഅഹബത്തു അമലക്. റവാഹു മുസ്ലിം. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ജുന്ദുബ് ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വേദനം ചെയ്യപ്പെടുന്ന ഒരു പ്രവാചക വചനം. അള്ളാഹുവിൻ്റെ അവകാശങ്ങളിൽ ആർക്കും കൈകൊടുക്കാനുള്ള, അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ട വിധി തീർപ്പുകളിൽ കൈകടത്താൻ ആർക്കും അവകാശമില്ല എന്ന മെസ്സേജാണ് ഈ ഹദീസ്. ജുന്ദുബിന് ഉബൈദ് അബ്ദുല്ലാ റളിയല്ലാഹുവിന് പറയുകയാണ്, ഒരിക്കൽ ഒരു മനുഷ്യൻ പറഞ്ഞു, അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞു, അള്ളാഹു ഇന്നയാൾക്ക് പുറത്തു കൊടുക്കുന്ന പ്രശ്നമില്ല. അള്ളാഹി ലാ യഗ്ഫിറുല്ലാഹു ലി ഫുലാൻ ഫുലാൻ വഇന്നല്ലാഹ തആല ഖാല, അപ്പോൾ അള്ളാഹു പറഞ്ഞു, മൻ ദല്ലദീ യതഅല്ലാ അലയ്യ അല്ലാ അഗ്ഫിറ ലി ഫുലാനിൻ, ഇന്ന വ്യക്തിക്ക് ഞാൻ പുറത്തു കൊടുക്കുകയില്ലെന്ന് സത്യം ചെയ്ത് പറയാൻ അവൻ എന്തവകാശം, ആരാണവൻ? ഫഇന്നി ഖദ് ഗഫർതു ലി ഫുലാൻ, അതിനാൽ ഞാൻ ആ മനുഷ്യന് പുറത്തു കൊടുത്തിരിക്കുന്നു. വഅഹബത്തു അമലക, നിന്റെ കർമ്മങ്ങളെ ഞാൻ നിഷ്ഫലമാക്കുകയും ചെയ്തിരിക്കുന്നു. ഇതാണ് ഹദീസിൻ്റെ സാരം. എത്ര ഗൗരവമുള്ളതെന്നാണ് ആലോചിച്ച് നോക്ക്. അള്ളാഹുവാണ് പുറത്തു കൊടുക്കുന്നതും പുറത്തു കൊടുക്കാതിരിക്കുന്നതും. നമ്മൾ കയറി അവൻ അള്ള പുറത്തു കൊടുക്കൂല, അവൻ അള്ളാഹു കരുണ ചെയ്യൂല എന്നൊന്നും പറയാൻ നമുക്ക് അവകാശമില്ല. ആരാണ് അത് പറയാൻ അവകാശം? ഇന്നയാൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല എന്ന് സത്യം ചെയ്ത് പറയുന്നു. അപ്പോൾ അള്ളാഹു പറയുകയാണ്, ഇന്ന വ്യക്തിക്ക് പുറത്തു കൊടുക്കുകയില്ലെന്ന് സത്യം ചെയ്ത് പറയാൻ അവൻ എന്ത് കാര്യം, അവൻ ആരാ? അതിനാൽ ഞാൻ അവന് പുറത്തു കൊടുത്തിരിക്കുന്നു, നിന്റെ കർമ്മങ്ങളെ ഞാൻ നിഷ്ഫലമാക്കുകയും ചെയ്തിരിക്കുന്നു. ഇതൊരു വലിയ സംഭവവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്. ബനു ഇസ്രായേലിലെ രണ്ടുപേർ സ്നേഹിതന്മാരായിരുന്നു. അവരിൽ ഒരാൾ പാപങ്ങളും തെറ്റുകുറ്റങ്ങളും ചെയ്യുന്നവനും മറ്റേയാൾ ഇബാദത്തിൽ കഴിഞ്ഞുകൂടുന്നവനുമായിരുന്നു. നമ്മുടെ ഇടയിലുമുണ്ടല്ലോ ഇത്തരം ആളുകൾ. ഇബാദത്തുകാരൻ തൻ്റെ കൂട്ടുകാരനെ എപ്പോഴും തെറ്റുകുറ്റങ്ങളിലാണ് കാണുന്നത്. തെറ്റുകളിൽ നിന്ന് പിന്തിരിയണമെന്ന് സുഹൃത്തിനെ അയാൾ എപ്പോഴും ഉപദേശിക്കും. ഒരു ദിവസം ഉപദേശിക്കവേ ആ സുഹൃത്ത് ചോദിച്ചു, പറഞ്ഞു, എന്നെ എൻ്റെ റബ്ബിലേക്ക് റബ്ബിന് നീ വിട്ടേക്ക്, അവൻ നിന്നെ എൻ്റെ മേൽ സൂക്ഷിപ്പുകാരനാക്കിയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവാണ്, അള്ളാഹു നിനക്ക് പുറത്തു തരികയില്ല, അവൻ നിന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയുമില്ല.
അങ്ങനെ രണ്ടുപേരുടെയും ആത്മാവ് പിടിക്കപ്പെടുകയും ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇബാദത്തിൽ കഴിഞ്ഞുകൂടിയിരുന്ന വ്യക്തിയോട് അള്ളാഹു ചോദിച്ചു, നീ എന്നെപ്പറ്റി മനസ്സിലാക്കിയവനായിരുന്നോ? എനിക്കവകാശമുണ്ടായിരുന്ന കാര്യത്തിൽ നിനക്ക് സ്വാധീനമുണ്ടായിരുന്നോ? ശേഷം തെറ്റുകുറ്റങ്ങളിൽ കഴിഞ്ഞുകൂടിയിരുന്ന മനുഷ്യനോട് അള്ളാഹു പറഞ്ഞു, എൻ്റെ കാരുണ്യത്താൽ നീ സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക. എന്നിട്ട് ഉപദേശിച്ചയാളെ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ കൽപ്പിക്കുകയും ചെയ്തു. ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ചതാണ്. ഏത് മനുഷ്യനും അവൻ്റെ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും പുറത്തു കൊടുക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശവും പരമാധികാരവും ജനങ്ങളുടെ സൃഷ്ടാവും ഇലാഹും രക്ഷിതാവുമായ അള്ളാഹുവിൽ മാത്രം നിക്ഷിപ്തമാണ്, അവനിൽ മാത്രം പരിമിതമാണ്. ആർക്ക് സ്വർഗം കൊടുക്കണം, ആരെ നരകത്തിൽ പ്രവേശിപ്പിക്കണം എന്ന് തീരുമാനിക്കാനുള്ള അധികാരവും അവകാശവും ഏകനായ അള്ളാഹുവിന് മാത്രമാണ്. അവനാണ് വാഹിദും ഖഹാറും മാലിക് യൗമിദ്ദീനുമായിട്ടുള്ളവൻ. അതിലാർക്കും കൈകടത്താൻ അവകാശമില്ല. അതും അള്ളാഹുവിൻ്റെ പേരിൽ ആണയിട്ടുകൊണ്ട് ഖണ്ഡിതമായും ഉറപ്പിച്ചും പറയാൻ. ആ പറച്ചിൽ ഒരുവൻ്റെ എല്ലാ കർമ്മങ്ങളെയും നിഷ്ഫലമാക്കി കളയാനും നരകത്തിനർഹമാക്കാനും മാത്രം ഏറെ ഗുരുതരവും അത്യന്തം ആപൽക്കരവുമാണ് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ പൊരുതി. ഏറെ ഇബാദത്തുകൾ ചെയ്യുന്ന ഒരു വ്യക്തി പറഞ്ഞതാണിത്, അള്ളാഹുവിൽ ആണയിട്ടുകൊണ്ട് പറഞ്ഞത്. ഈ സംഭവം അബൂദാവൂദും അഹമ്മദും ഒക്കെ ഉദ്ധരിക്കുന്ന അബൂഹുറൈറ ഉദ്ധരിച്ച റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂഹുറൈറ നിവേദനം ചെയ്ത ഹദീസിൽ വന്നത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു എന്നാണ്, ദുന്യാവും ആഖിറവും നഷ്ടപ്പെടുത്തുന്ന ഇല്ലാതാക്കുന്ന ഒരു വാക്കാണ് അയാൾ പറഞ്ഞത് എന്ന്. പാപികളായാലും അല്ലെങ്കിലും ഏവരെയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനും അവർക്ക് സ്വർഗം കൊടുക്കാ കൊടുക്കാനും മാത്രം വിശാലവും അനന്തവും അപാരവുമാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം. ഒരിക്കലും അമലുകൾ കൊണ്ട് സ്വർഗത്തിൽ പോകാനും പോകുന്നില്ല. അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിച്ചാലല്ലാതെ സ്വർഗം കിട്ടുകയുമില്ല. അപ്പം ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ആർക്കും ആരെയും ഇങ്ങനെ മുൻകൂട്ടി വിധി കൽപ്പിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനും സ്വർഗത്തിൻ്റെ അവകാശിയാണെന്ന് പറയാനും നരകത്തിൻ്റെ അവകാശിയാണെന്ന് പറയാനും അതും അള്ളാഹുവിൽ സത്യം ചെയ്തുകൊണ്ട് പറയാനൊന്നും നമുക്ക് അവകാശമില്ല. അത് അള്ളാഹുവിൻ്റെ അധികാരാവകാശങ്ങളിൽ പെട്ടതാണ്.
പരലോകത്ത് ആർക്കാണിന്ന് അധികാരമെന്ന് ചോദിക്കുമ്പോൾ ലിമനിൽ മുൽക്കുൽ യൗം, ആർക്കാണിന്നിൻ്റെ അധികാരം? ലില്ലാഹിൽ വാഹിദുൽ ഖഹാർ, വാഹിദും ഖഹാറുമായ അള്ളാഹുവിനാകുന്നു എന്ന് വ്യക്തമാക്കുമ്പോൾ പിന്നെ എങ്ങനെയാണതിന് കഴിയുക? നമ്മൾ നമ്മളുടെ അമലുകളിൽ ശ്രദ്ധിക്കുക. നാം നമ്മുടെ പാപങ്ങൾ നിമിത്തം നമ്മൾ അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് വിധേയരാകുമോ എന്ന് ആലോചിക്കുക, ഭയപ്പെടുക, നരകവിമോചനത്തിനായി പ്രയത്നിക്കുക, പ്രാർത്ഥിക്കുക. മറ്റുള്ളവനെ സ്വർഗത്തിലോ നരകത്തിലോ എന്ന് തീരുമാനിക്കാൻ എൻ്റെ കാര്യം തീരുമാനിക്കുന്നത് പോലെ അവൻ്റെ കാര്യം തീരുമാനിക്കുന്നത് അള്ളാഹുവാണ്. ആ അള്ളാഹുവിൻ്റെ അവകാശങ്ങളിൽ അധികാരങ്ങളിൽ കൈയിടുക എന്നുള്ളത് അവനൊട്ടും ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അതാണ് ഇത്ര ഗൗരവത്തോടു കൂടി ഇക്കാര്യത്തെ പറയുന്നത്. ആർക്ക് പുറത്തു കൊടുക്കൂല എന്ന് പറഞ്ഞുവോ അവന് ഞാൻ പുറത്തു കൊടുക്കുകയും പുറത്തു കൊടുക്കില്ല എന്ന് പറഞ്ഞവൻ ആരോ അവൻ ചെയ്ത അമലുകളെല്ലാം നിഷ്ഫലമാക്കുകയും അവൻ നരകത്തിന് അവകാശിയാവുകയും ചെയ്യുന്നു. നഊദുബില്ലാ. എത്ര ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് ആലോചിക്കാം. അള്ളാഹുവിൻ്റെ കാരുണ്യം വിശാലമാണ്, അപാരമാണ്. നീ എന്നെ മനസ്സിലാക്കിയിരുന്നോ എന്ന അള്ളാഹുവിൻ്റെ ചോദ്യം വളരെ ശ്രദ്ധേയമാണ്. അള്ളാഹുവിൻ്റെ മാത്രം അവകാശങ്ങളിലും അധികാരങ്ങളിലും പെട്ട വാക്കുകളും പ്രവൃത്തികളുമുണ്ട്. അക്കാര്യങ്ങളിൽ വിശ്വാസികൾ ജാഗ്രതയും സൂക്ഷ്മതയും പുലർത്തണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.